പത്തനംതിട്ട തിരുവല്ലയെ ആവേശത്തിലാഴ്ത്തി ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിന്റെ റോഡ് ഷോ. ജനങ്ങൾ നൽകുന്ന സ്വീകരണം വലിയ ആത്മവിശ്വാസം പകരുന്നുവെന്ന് തോമസ് ഐസക് പറഞ്ഞു. തിരുവല്ലയിലെ റോഡ് ഷോയിൽ നിന്നും സുജു ടി ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മണ്ണിലൂടെ ഡോക്ടർ TM Thomas Isaac കടന്നു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഡോക്ടർ TM Thomas ഐസക്കിന് നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് വളരെ വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട്.
പത്തനംതിട്ട പാർലമെന്റിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഇങ്ങോട്ടൊപ്പം ചേരുവാണ്. ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 40 ദിവസം കൂടി ഇനിയുണ്ട് മണ്ഡലത്തിൽ.
അതെ, 40 ദിവസം ആവശ്യത്തിലധികമോ? ജനങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അവർക്കറിയാം. പിന്നെ പാർട്ടി മിഷനറി ഉണ്ട് അറിയിക്കാൻ. അതുകൊണ്ട് 40 ദിവസം കുറവൊന്നുമല്ല, ആവശ്യത്തിനുണ്ട്. ഇവിടെ ഇന്നത്തെ റോഡ് ഷോ ഇതിക്ക് മുമ്പുള്ള രണ്ടാഴ്ചകളിൽ CPIM എന്നെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന് ശേഷം ഇവിടെ കണ്ട ജനങ്ങൾ, അവരുടെ സമ്പർക്ക പരിപാടികൾ എല്ലാം വലിയ ആത്മവിശ്വാസം ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്.
സൂചനമായ റോഡ് ഷോയ്ക്കാണ് തിരുവല്ലയും സാക്ഷ്യം വഹിച്ചത്. തിരുവല്ലയിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കൊടമനൊപ്പം സുജു ടി ബാബു, kairali news.